മഴകളങ്ങനെ തോരാതെ പെയ്യുകയാണ്. കടലിൽ നിന്ന് മുകളിലേക്ക് പെയ്യുന്നതാണ് മേഘങ്ങൾ. മേഘങ്ങൾ പെയ്ത്ത് നിർത്തിയാൽ മരങ്ങൾ പെയ്ത്ത് തുടങ്ങും. മരങ്ങൾ പെയ്ത്ത് നിർത്തിയാൽ മനങ്ങൾ പെയ്തു തുടങ്ങും. അങ്ങനെ കാലഭേദമില്ലാതെ എല്ലായ്പ്പോഴും പല മഴകൾ പുറത്തു നിന്നും ഉള്ളിൽ നിന്നും പെയ്തുകൊണ്ടിരിക്കും. മുകളിൽ നിന്നും താഴെ നിന്നും പെയ്തുകൊണ്ടിരിക്കും. പ്രണയം എന്താണ് എന്ന് പറഞ്ഞു തീർത്തില്ല പ്രണയികൾ ഇത്രകാലവും. അനുഭവിച്ചവർക്ക് പോലും അത് മുഴുവൻ എന്ത് എന്ന് തിട്ടപ്പെടുത്താനായി ആയിട്ടില്ല. ആയിരക്കണക്കിന് ആയിരക്കണക്കിന് കവികൾ പ്രണയത്തെക്കുറിച്ച് എഴുതിക്കൊണ്ടിരുന്നു. എന്നാലും അത് മുഴുവനായില്ല. പറഞ്ഞതിനപ്പുറത്ത് ആണ് ഏറെയും എന്ന് തോന്നുന്ന വിധത്തിൽ, കണ്ടതിനപ്പുറത്താണ് ഏറെയും, കേട്ടതിനപ്പുറത്താണ് ഏറെയും, അനുഭവിച്ച അനുഭവിച്ചതിനപ്പുറത്താണ് ഏറെയും എന്ന മട്ടിലാണ് കാര്യങ്ങൾ. പറഞ്ഞു തീരാത്ത മൊഴിയാണ്, കേട്ടു തീരാത്ത സംഗീതമാണ്, അനുഭവിച്ചു തീരാത്ത അനുഭൂതിയാണ് പ്രണയമെന്നും കവിതയെന്നും നമുക്ക് പറയാം. ദാ കാലത്തെ മാച്ചുകൊണ്ട് എന്നും ഇങ്ങനെ പെയ്യുകയാണ് പ്രണയമഴകൾ. പ്രണയമഴ എല്ലാം കുത്തിയൊലിച്ചുകൊണ്ട് ഏത് വറുതിയിലും ഏത് വേനലിലും നമ്മുടെ ഉള്ളിൽ പെയ്തുകൊണ്ടിരിക്കും. പെയ്ത് തീരുന്നില്ലത്, പറഞ്ഞു തീരുന്നില്ലത്, കണ്ടു തീരാത്ത സ്വപ്നം പോലെ അതിങ്ങനെ തുടരുകയാണ്. കാവ്യശിഖ വളരെ അഭിമാനത്തോടെയാണ് പ്രണയമഴച്ചിന്ത് അവതരിപ്പിക്കുന്നത്. കാവ്യശിഖയിലെ ടീം എൻ വി കൃഷ്ണവാര്യർ ആണ് വളരെ വ്യത്യസ്തമായ ഒരു കാവ്യമഴയുമായി വരുന്നത്. ആ മഴ ആ മഴ എല്ലാവരും കൊള്ളുക, ആ മഴയിലേക്ക് ചാടി ഇറങ്ങുക എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കുഞ്ഞു കവിത ഞാൻ പറയാം. വിളക്ക്. ഇരുട്ട് പെയ്തു വീണ് ഭൂതലം നിറയുമ്പോൾ വിളക്ക് വെളിച്ചം തരും. ഇരുട്ട് പെയ്തു വീണ് ഭൂതലം നിറയുമ്പോൾ വിളക്ക് വെളിച്ചം തരും. വിളക്ക് കെടുമ്പോൾ നക്ഷത്രങ്ങൾ, നക്ഷത്രങ്ങൾ കെടുമ്പോൾ സൂര്യൻ, സൂര്യൻ കെടുമ്പോൾ ചന്ദ്രൻ. വിളക്കും നക്ഷത്രങ്ങളും സൂര്യനും ചന്ദ്രനും കെടുമ്പോൾ എനിക്ക് നീയും നിനക്ക് ഞാനും വിളക്ക്. എണ്ണ തേടി നാം നാടിറങ്ങുമ്പോൾ കെടാവിളക്കുകളുടെ നിറമാല. വിളക്കുകൾ അസ്തമിക്കാതിരിക്കട്ടെ, പ്രണയം അസ്തമിക്കാതിരിക്കട്ടെ, കവിതയും അസ്തമിക്കാതിരിക്കട്ടെ. അങ്ങേയറ്റത്തെ സ്നേഹത്തോടും ആദരവോടും കൂടി കാവ്യശിഖയുടെ പ്രണയമഴച്ചിന്ത് ഞാനിതാ തുടങ്ങി വച്ചിരിക്കുന്നു. നിങ്ങൾ ഏറ്റുപിടിക്കുക, നിങ്ങളും പങ്കുചേരുക.